ഇജ്ജ് എവിടെ പോയി കിടക്കാണോ? എത്ര നേരമായി എന്റെ ഫോണിലേക്ക് ഞാൻ വിളിക്കണ്.
ഫോണ് കംപ്ലൈന്റ് ആയി ചെയ്യാം, സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്.
നമ്മളെ കമ്പനിക്കാരൻ മറ്റേ ചെങ്ങായി എവിടെ പോയി?
മൂപ്പരിപ്പം അങ്ങോട്ട് വരുമല്ലോ.
ഇന്നലെ നമ്മൾ അങ്ങാടിയിൽ പൊരിഞ്ഞ അടി നടന്നിക്കണ്.
തന്നെ.
ഓ വന്നാലേ ഇപ്പൊ കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയൂ. ആ, അത് വരുന്ന.
ഇപ്പളേ വന്നേ? രണ്ടും പാടെ നേരത്തെ എത്തിയില്ലെന്ന്. ഏ?
അല്ലെന്താ അടി എന്താ നടന്നു പറഞ്ഞു?
ഈ അറിഞ്ഞോ?
ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങൾ വന്നാ ഫുള്ള് ഡീറ്റെയിലും കിട്ടുന്നു.
നമ്മളെ കാദറില്ലേ, ഓന്റെ അടി കാണുന്ന ഈ സിനിമയിലോട്ടും കാണാൻ പറ്റാത്ത അടിയാ. കാദറിന്റെ അപ്പുറം പിന്നെ മറ്റേ ചങ്ങായി, നമ്മളെ എന്തേലും ഓന്റെ പേര്, പുതിയ കടവില്ല, ആ ധോണി അഷറഫ്.
ധോണി അഷ്റഫ്.
ഓനും കാദറും പാടെ അടി. ധോണി അഷറഫ് നാടൻ തല്ല, പക്ഷെ കാദർ മോനെ കളരിയാ. എനിക്കറിയാം, കളരി മാത്രല്ല പല ഐറ്റംസ് അറിയാം. അമ്മാരി അടി അടിക്കണേ, ലാസ്റ്റ് ധോണി അഷറഫ് പാഞ്ഞു വെച്ചില്ലേക്ക.
ഖാദർ 15 കൊല്ലം ഹിന്ദുസ്ഥാനിൽ കളരി പഠിച്ച ചങ്ങായിയല്ലേ?
പിന്നെ ഞാനേ ഒരു 10 കൊല്ലം ഹിന്ദുസ്ഥാനിലുണ്ടായിരുന്നു.
തന്നെ ഇജ്ജ് എന്നിട്ട് നമ്മളോട് ആരോടും ഇത് പറഞ്ഞില്ലല്ലോ.
അതെന്താ സംഭവിച്ചോ, ഞാൻ പിന്നെ നിങ്ങളോടൊന്നും പറയിട്ടാ. എന്തിനാ ഇപ്പം ഇങ്ങനെ പറഞ്ഞു കിടക്കണത്? ഞാനേ ഈ കാലുണ്ട്, ഈ കാലുണ്ട്, ഇതിനൊരു ചെറിയ ബെൻഡുണ്ട്. SLC കഴിഞ്ഞ സമയത്ത് ഫുട്ബോൾ കളിച്ചാ പിന്നെ ചെറിയൊരു ബെൻഡാണ്ട് കുടുങ്ങിയിട്ട് മൂപ്പരെടുത്ത് കൊണ്ടുപോയി. ഒരു 10 കൊല്ലമായി കിട്ടി മൂപ്പര് ഇത് ശരിയായി തരാൻ. ഏ എടാ പോലടാ, പോലടാ, പോലി, ബാക്കിയോട് പറയട്ടെ, അങ്ങോട്ട് വരി.
ഡാ, ഇങ്ങോട്ട് പോ. ജി ഓന്റെ ബടായി കേട്ട അവിടെ കുത്തിരിക്കുക. ഓൻ 10 കൊല്ലം ഹിന്ദുസ്ഥാനിലല്ലേ പോയി. ഹിന്ദുസ്ഥാനിൽ അതിന്റെ തൊട്ടപ്പുറത്ത് ബഡായി ക്ലാസ് ഉണ്ട്, അതിനേക്കും പോയിന്റെ. ഓൻ ഒരു ഓട്ടം കിട്ടിക്കാണെങ്കിൽ അതിനെങ്കിലും പോയാൽ ഒരു 10 റുപ്യ കിട്ടി. വല്ലാത്തൊരു കഥ.
ബാക്കിയോട് പറയട്ടെ, അങ്ങോട്ട് വരി. ചങ്ങായിമാര് കഥ അറിയാൻ സമ്മതിക്കില്ല.